Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണത്തിന് നടപടികളാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നു. ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണത്തോടൊപ്പം കാർഷിക മേഖലയ്ക്ക് ഉണർവ് പകരുക എന്നതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
കഴിഞ്ഞ വർഷത്തെ ബജറ്റിലാണ് പട്ടാമ്പി സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണത്തിനായി തുക വകയിരുത്തിയത്. 5 കോടി രൂപയുടെ നവീകരണമാണ് ഓർച്ചാർഡിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിനായി കൃഷിവകുപ്പ് ഡയറക്ടറെ എംഎൽഎ നേരിൽ കണ്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കൃഷിവകുപ്പ് അഡീഷണൽ ഡയറക്ടർ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമായി മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഓർച്ചാർഡിൽ വെച്ച് നവീകരണവുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നത്. സമഗ്ര നവീകരണവുമായി ബന്ധപ്പെട്ട് ഡിപിആർ തയ്യാറാക്കി വരുന്നതായി എംഎൽഎ പറഞ്ഞു.
അപ്പോൾ പട്ടാമ്പിയിൽ നമുക്കറിയാം, സെൻട്രൽ ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണം നടക്കുമ്പോൾ കാർഷിക മേഖലയ്ക്ക് ഉണർവേകുക മാത്രമല്ല, പുതിയ കൃഷിക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വരുന്ന ആളുകൾക്ക് അറിവ് ലഭിക്കുന്ന രീതിയിൽ, എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും ആധുനികമായിട്ട് എന്നതിന് അറിവ് ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം ഇവിടെ നടക്കുന്നത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള ഹെർബൽ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഔഷധ സസ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ എക്സോട്ടിക് ഫ്രൂട്ട്സിന്റെ സംവിധാനങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഒരു ഫാം ടൂറിസത്തിന് വലിയ ഏക്കർ കണക്കിനുള്ള സ്ഥലം ആളുകൾക്ക് വന്ന് പട്ടാമ്പിയിൽ ഫാമിനെ കുറിച്ച് പഠിക്കാൻ, കൃഷിയെ കുറിച്ച് അറിയാൻ, കുറച്ച് സമയം നല്ല സമയമായി ചെലവഴിക്കാൻ, അതായത് അവരുടെ ലേഷർ ടൈം ചെലവഴിക്കുന്നതോടൊപ്പം അറിവും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ഫാം ടൂറിസം കൂടി നമ്മളിതിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്.
1962-ലാണ് ഓർച്ചാർഡിന്റെ പ്രവർത്തനം തുടങ്ങുന്നത്. കൃഷിക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് കർഷകരുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. നിലവിൽ ഫാം ഇവിടെയുണ്ട്. ഇത് പുനരുജ്ജീവിപ്പിക്കും. ഓർച്ചാർഡിന്റെ സമഗ്ര നവീകരണം മാത്രമല്ല, കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുക എന്നതാണ് ലക്ഷ്യം. കൃഷിക്ക് വേണ്ടി പഠിക്കാൻ വരുന്നവർക്ക് പുതിയ അറിവ് ലഭിക്കത്തക്ക രീതിയിലുള്ള സംവിധാനമൊരുക്കും. കൂടാതെ ഫ്രൂട്ട്സ്, ഔഷധ സസ്യങ്ങളുടെ സംവിധാനം, ഫാം ടൂറിസം, പഠിക്കാനുള്ള സൗകര്യം എന്നിവ ഒരുക്കാനുള്ള പദ്ധതിയും ഉദ്ദേശിക്കുന്നുണ്ട്. കെഎൽഡിസിഎയാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.